നമ്മുടെ നാട്ടിലെ സാംസ്കാരിക പ്രവർത്തകരിൽ ചിലർ വർഗീയതയുടെ രാഷ്ട്രീയത്തോട് കൂട്ടുചേരുന്നത് അഭിമാനമായി കാണുമ്പോൾ ഈ ചരിത്രം ഓർമ്മിപ്പിക്കാതിരിക്കാൻ കഴിയില്ല.
സംസ്കാരം എന്ന് കേൾക്കുമ്പോൾ തന്നെ തോക്കെടുക്കണം എന്ന് പറഞ്ഞത് ഹിറ്റ്ലറുടെ പിന്തുണക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രസംഗം അവസാനിപ്പിക്കുന്നത്. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഒരു സംസ്കാരത്തിന് എതിരെയുള്ള നീക്കം നടക്കുന്നു എന്നും അത് ഒരു സംസ്കാരത്തിനെതിരെയുള്ള നീക്കം മാത്രമല്ല, അത് മനുഷ്യരാശിക്ക് നേരെയുള്ള നീക്കമാണ് എന്നും മുഖ്യമന്ത്രി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ KERALA ത്തിലെ ചില കലാകാരന്മാർ, ചില കലാകാരികൾ, കായിക താരങ്ങളൊക്കെ BJP പാളയത്തിലേക്ക് പോകുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുഖ്യമന്ത്രി പ്രസംഗം അവസാനിപ്പിക്കുന്നത്.
അവാർഡ് ജേതാക്കളോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങളുടെ കൈകളിലേക്ക് DESHABHIMANI പുരസ്കാരം എത്തിച്ചേരുമ്പോൾ അംഗീകാരത്തിന് പുറമെ ഒരു ഉത്തരവാദിത്വം കൂടി നിങ്ങളെ തേടിയെത്തുകയാണ്. സമൂഹത്തെ കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് നയിക്കാൻ ഉതകുന്ന സർഗാത്മകമായ ഇടപെടലുകൾ നടത്തുന്നതിനുള്ള ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വം നിങ്ങൾക്ക് നിർവഹിക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കല കലക്കു വേണ്ടിയോ സമൂഹത്തിനു വേണ്ടിയോ എന്ന ചോദ്യം ഈ അവസരത്തിൽ ഉയർന്നു വന്നേക്കാം. പുരോഗമനോന്മുഖമായി നീങ്ങുന്ന സമൂഹത്തിൽ മാത്രമേ കലയും സാഹിത്യ സൃഷ്ടികളും ഉണ്ടാവുകയുള്ളൂ എന്ന കാര്യം മറന്നുപോകരുത്. ഫാസിസവും ഏകാധിപത്യവും ഉയർന്നു വന്നിടങ്ങളിലെല്ലാം ആദ്യം നശിപ്പിക്കപ്പെട്ടത് പുസ്തകശേഖരങ്ങളാണ് എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ സാമൂഹ്യ പുരോഗതിക്കായി നിലകൊള്ളുന്നതിലൂടെ കലയുടെയും സാഹിത്യത്തിൻ്റെയും നിലനിൽപ്പിനെയും വളർച്ചയെയും സഹായിക്കുക കൂടിയാണ് ചെയ്യുന്നത്. എം എം കൽബുർഗിയെയും ദബോൽക്കറെയും ഗൗരി ലങ്കേഷിനെയും ഗോവിന്ദ് പൻസാരെയും പോലുള്ള എഴുത്തുകാർ വെടിയുണ്ടയേറ്റ് പിടഞ്ഞു വീണ് മരിക്കുന്ന സാഹചര്യങ്ങൾ നാം നമ്മുടെ മനസ്സിൽ വേദനയോടെ കൊണ്ടു നടക്കുന്നതാണ്. സാംസ്കാരിക വൈ വൈവിധ്യങ്ങളെ തകർത്തുകൊണ്ട് ഏകശിലാരൂപത്തിലേക്ക് നമ്മുടെ നാടിനെ ചുരുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നൊരു കാലമാണ്.
ഒരു ഭാഷ, ഒരു വേഷം, ഒരു ഭക്ഷണം, ഒരു മതം, ഇങ്ങനെയാണ് ആ മുദ്രാവാക്യങ്ങൾ പോകുന്നത്. അത്തരം ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കേണ്ട ഈ ഘട്ടത്തിൽ എഴുത്തുകാർക്ക് ഏറ്റെടുക്കാനുള്ള ഉത്തരവാദിത്വം വളരെ വലുതാണ്. വൈവിധ്യങ്ങളെ തകർക്കാനുള്ള ഫാസിസ്റ്റ് സ്വഭാവത്തിലുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നത് സാംസ്കാരികതയല്ല, സംസ്കാര വിരുദ്ധതയാണ്. സംസ്കാരം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ തോക്കെടുക്കാൻ തോന്നുന്നു എന്ന് പറഞ്ഞത് ഹിറ്റ്ലറുടെ പിന്തുണക്കാരനാണ്. അയാളുടെ മനോഭാവത്തിന് സാംസ്കാരികതയിൽ ഇടമില്ല. ഇന്ന് നമ്മുടെ നാട്ടിലെ സാംസ്കാരിക പ്രവർത്തകരിൽ ചിലർ വർഗീയതയുടെ രാഷ്ട്രീയത്തോട് കൂട്ടുചേരുന്നത് അഭിമാനമായി കാണുമ്പോൾ ഈ ചരിത്രം ഓർമ്മിപ്പിക്കാതിരിക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു പ്രത്യേക സംസ്കാരത്തിനെതിരെയുള്ള നീക്കം ആ സംസ്കാരത്തിനെതിരെ മാത്രമല്ല, ബഹുവർണ്ണശബളമായ നമ്മുടെ സംസ്കാരത്തിനാകെ എതിരെയുള്ളതാണ് എന്ന് കാണണം. മനുഷ്യത്വത്തിനെതിരായത് കൂടിയാണ്. സാഹിത്യകാരൻ മർത്യ സംസ്കാരത്തിന്റെ കാവലാളാവണം. ആ സംസ്കാരത്തിന്റെ സത്ത, മനുഷ്യ സ്നേഹത്തിന്റെ സത്ത എഴുത്തുകളിൽ നിറയട്ടെ. മണ്ണിനോടും മനസ്സിനോടും ബന്ധമുള്ള കൃതികൾ മാത്രമേ കാലത്തെ അതിജീവിക്കൂ എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് DESHABHIMANI സാഹിത്യ പുരസ്കാരങ്ങൾ സന്തോഷപൂർവ്വം വിതരണം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനം.